ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഒരു മിടുക്കനുണ്ട്, സൂര്യകിരൺ. സൂര്യകിരൺ ഏത് ജില്ല അല്ല ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ Pilicode school, CKNS GHSS Pilicode.
Dance പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എത്ര വർഷമായി?
2-3 വർഷമായി ഇപ്പോൾ ഡാൻസ് പഠിക്കുന്നു. 6-7 വർഷത്തോളം ഞാൻ ഓട്ടംതുള്ളൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ
ഓട്ടംതുള്ളലിന് ഇവിടെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്?
എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഓ, കഴിഞ്ഞ ദിവസം മത്സരത്തിൽ പങ്കെടുത്തു.
പങ്കെടുത്തായിരുന്നു.
എന്തായിരുന്നു പ്രമേയം?
ഗരുഡഗർവഭംഗം എന്നുള്ളൊരു പ്രമേയമായിരുന്നു ചെയ്തത്.
അപ്പൊ നമുക്ക് ഫോക്ക് ഡാൻസ് കണ്ടാലോ? നല്ല രസമുള്ള തൊപ്പി. എന്തായിട്ടാണ് ഫോക്ക് ഡാൻസ്?
ഫോക്ക് ഡാൻസിൽ ഒരു കുട്ടിയുടെ അച്ഛനായിട്ടാണ് വരുന്നത്. കുട്ടി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു തമ്പ്രാൻ്റെ കലവറയിൽ കയറി ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് തമ്പ്രാൻ കാണുകയും കുട്ടീനെ കൊല്ലുകയും ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഫോക്ക് ഡാൻസിലേക്ക് കടക്കാം.
ചാമുണ്ടിക്കുന്നു ചുറ്റി ചിറ്റാരിപ്പുഴ കടന്ന് ചില്ലക്കം പാടി വരുന്നൊരു ചങ്ങാതിക്കാറ്റേ, മുണ്ടകം പാടത്ത് പാടണ പാട്ടിലെ കാളിപ്പെണ്ണിന്റെ കഥ പറയൂ. ചാമുണ്ടിക്കുന്നിന്റെ താഴ്വാരം ചത്തൻ പുലയന്റെ മൺകുടിലിൽ ഇന്ന് കാളിപ്പെണ്ണിന്റെ കാതുകുത്ത്, ഇന്ന് കാളിപ്പെണ്ണിന്റെ കാതുകുത്ത്. തൊട്ടിൻ കരയിലും പാടവരമ്പത്തും കാവിന്റെ ഓരത്തും ആയിരം നാവുകളേറ്റു ചൊല്ലി കാളിപ്പെണ്ണിന്റെ രൂപഭംഗി. പൂളിത്തറയിൻ മുന്നിൽ വെച്ച് കാരിച്ചെറുക്കനെ കണ്ടുമുട്ടി അവളറിയാതെ പൂത്തൊരു പൂമരമാ. ഒരു ചിങ്ങപ്പുലരിയിൽ മിന്നു കെട്ടി കാരി കാളിപ്പെണ്ണിനെ സ്വന്തമാക്കി. കാളിക്കും കാരിക്കും മലമുത്തി നൽകി ആരും കൊതിക്കുന്നൊരുണ്ണിക്കിടാത്തനെ, ആരും കൊതിക്കുന്നൊരുണ്ണിക്കിടാത്തനെ. മുട്ടുകുത്തി പിന്നെ പിച്ച വെച്ചു നാടൻ കിലുക്കാൻ വെട്ടിയായി, നാടൻ കിലുക്കാൻ വെട്ടിയായി.
അടിപൊളി അടിപൊളി, നല്ലൊരു കൈയടി കൊടുക്കൂ. സൂര്യകിരൺ ഇനിയും ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം?
അതെ.
അപ്പൊ വീട്ടിലെ ഏറ്റവും പ്രോത്സാഹനം തരുന്ന ആരാണ്?
പേരൻസിന്.
സ്കൂളിൽ നിന്നോ?
ടീച്ചേഴ്സ് ഒരുപാടുണ്ട്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഹയർ സെക്കൻഡറി ആണ്. ഏത് ക്ലാസ്സിലാ?
+2.
+2 അവസാന മത്സരമായിരുന്നു അല്ലേ? അപ്പൊ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ സൂര്യകിരണിന്റെ അവസാന മത്സരമായിരുന്നു. എ ഗ്രേഡ് എന്തായാലും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you so much.